നമസ്കാരം. മുംബൈ നഗരത്തിൻ്റെ ചരിത്രം പറയുക എന്നതിന് ഇന്ത്യയുടെ ചരിത്രം പറയുക എന്നൊരർത്ഥം കൂടിയുണ്ട്. ബി സി ഇരുന്നൂറ്റി അൻപതിൽ തന്നെ ഇവിടെ മനുഷ്യർ ജീവിച്ചിരുന്നു എന്നതിന് രേഖാമൂലമായ തെളിവുകളുണ്ട്. അന്ന് ഹെപ്തനേഷ്യ എന്നാണ് മുംബൈ അറിയപ്പെട്ടിരുന്നത്. ഒരു കാലത്ത് ഈ പ്രദേശം ഗുജറാത്തിൻ്റെ ഭാഗമായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ ഈ തീരപ്രദേശത്തിൻ്റെ പ്രാധാന്യവും പ്രത്യേകതയും മനസ്സിലാക്കിയ പോർച്ചുഗീസുകാർ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ ഗുജറാത്തിൻ്റെ ബഹദൂർ ഷായിൽ നിന്നും മുംബൈ കൈപ്പറ്റി ഇവിടെ ഒരു നഗരം പണിതുയർത്തി. നല്ല ഉൾക്കടൽ എന്നർത്ഥത്തിൽ ബോം ബാഹിയ എന്ന പോർച്ചുഗീസ് നാമം ഈ നഗരത്തിന് നൽകുകയും ചെയ്തു. പോർച്ചുഗീസ് രാജാവിൻ്റെ പുത്രി ബ്രഗാൻസിയയിലെ കാതറീനെ ബ്രിട്ടനിലെ ചാൾസ് രണ്ടാമൻ രാജാവ് വിവാഹം ചെയ്തപ്പോൾ സ്ത്രീധനമായി ബോംബെ നഗരം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ പോർച്ചുഗീസുകാർ ബ്രിട്ടന് കൈമാറി. മുംബൈ നഗരത്തിൻ്റെ ചരിത്രം പിന്നെയും മുന്നോട്ട് പോകുകയാണ്. ഇന്ന് മഹാരാഷ്ട്രയുടെ തലസ്ഥാനമാണ് മുംബൈ. ഒരു കോടി മുപ്പത് ലക്ഷം ആളുകൾ വസിക്കുന്ന മുംബൈ ഇന്ത്യയിലെ ഏറ്റവും ജനസംഖ്യയുള്ളതും ഏറ്റവും ജനസാന്ദ്രതയുള്ളതുമായ നഗരമാണ്. ഇന്ത്യയുടെ വ്യവസായിക തലസ്ഥാനം എന്ന പേരിലും ഈ നഗരം അറിയപ്പെടുന്നു. ഒരിക്കലും ഉറങ്ങാത്ത ഈ നഗരം ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനം കൂടിയാണ്. നഗരപ്രാന്തം കൂടി ഉൾപ്പെടുന്ന മുംബൈ മെട്രോപൊളിറ്റൻ പ്രദേശം ഇരുപത്തി അഞ്ച് ദശലക്ഷം ജനസംഖ്യയോടുകൂടി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആറാമത്തെ മെട്രോ നഗരമാണ്. മുംബൈയിലെ ആഴക്കടൽ തുറമുഖത്തിലൂടെയാണ് ഭാരതത്തിലെ അൻപത് ശതമാനത്തോളം ചരക്ക് ഗതാഗതവും നടക്കുന്നത്. ഒരു കാലത്ത് അധോലോക നായകന്മാരുടെ സാന്നിധ്യത്താൽ കുപ്രസിദ്ധി നേടിയ നഗരം കൂടിയായിരുന്നു ഇത്. മുംബൈ തെരുവുകൾ അവരുടെ പോരിൽ രക്തകലുഷിതമായി. കൊലപാതകങ്ങളുടെ നീണ്ട പകലുകളും രാത്രികളും അവിടുത്തെ അന്തരീക്ഷത്തെ കൂടുതൽ ഭയാനകമാക്കി. ദാവൂദ് ഇബ്രാഹിമും കരീംലാലയും ഹാജി മസ്താനും ബൈക്കുല്ല കമ്പനിയും അടക്കി വാണിരുന്ന ചുവന്ന തെരുവും കൂട്ടിക്കൊടുപ്പുകാരും സജീവമാക്കിയിരുന്ന പഴയ ബോംബെ നഗരത്തിൻ്റെ ഭീകരത സിനിമകളിലൂടെയെങ്കിലും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ നൂറ്റാണ്ടുകളായി മുംബൈ നഗരത്തിൻ്റെ ജീവനാഡികളായി മാറിയ ഒരു വിഭാഗത്തെ പരാമർശിക്കാതെ ആ നഗരത്തിൻ്റെ ചരിത്രം പറയുക എന്നത് പോയ കാലത്തോട് നമ്മൾ ചെയ്യുന്ന നീതികേടാകും. അവരാണ് മുംബൈ നഗരത്തിൻ്റെ ഡബ്ബാവാലകൾ. മുംബൈയിൽ ഭക്ഷണ വിതരണം നടത്തുന്ന ഒരു സംഘത്തിലെ അംഗങ്ങളാണ് ഡബ്ബാവാലകൾ. മുംബൈ നഗരത്തിലെ വിവിധ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് അവരവരുടെ വീടുകളിൽ നിന്നും ഉച്ചഭക്ഷണം എത്തിക്കുകയും കാലി ഡബ്ബകൾ തിരികെ വീടുകളിൽ എത്തിക്കുകയും ചെയ്യുന്ന ജോലി ഇവർ ചെയ്തു വരുന്നു. ജീവനക്കാർക്ക് സ്ഥിരമായി ഹോട്ടലുകളിൽ നിന്നും ഉച്ചഭക്ഷണം കഴിക്കേണ്ടി വരുന്നത് ഒഴിവാക്കി സ്വന്തം വീടുകളിൽ ഉണ്ടാക്കിയ ഭക്ഷണം ആസ്വദിക്കുവാൻ ഡബ്ബാവാലകൾ സൗകര്യമൊരുക്കുന്നു. പതിനാറ് ലക്ഷം ഡബ്ബകൾ എത്തിക്കുമ്പോൾ ഒരെണ്ണത്തിൽ മാത്രമാണ് ഇവർക്ക് തെറ്റുപറ്റുന്നത് എന്നാണ് കണക്ക്. അതായത് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനം കൃത്യത. dabbawala എന്നാൽ ഹിന്ദിയിലും മറാഠിയിലും പാത്രം കൊണ്ട് നടക്കുന്നയാൾ എന്നാണ് അർത്ഥം. ഉച്ചഭക്ഷണത്തിന് ടിഫിൻ എന്നും പേരുള്ളതിനാൽ ഡബ്ബാവാലകളെ ടിഫിൻ വാലകളെന്നും വിളിക്കാറുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ മുംബൈയിലുള്ള ഒരു പാഴ്സി ബാങ്കറായ മഹാഡു ഹവാജി ബാച്ചെ തൻ്റെ പണിസ്ഥലത്തേക്ക് ഉച്ചഭക്ഷണം സ്വന്തം വീട്ടിൽ നിന്നും കൊണ്ടുവരാൻ ഒരാളെ ഏർപ്പാടാക്കി. ഈ രീതി അദ്ദേഹത്തിൻ്റെ പല സഹപ്രവർത്തകർക്കും ഇഷ്ടമായി. അവരും ആ വഴി പിന്തുടർന്നു. ആ ആശയമാണ് ക്രമേണ വികസിച്ച് ഇന്ന് ഇന്ത്യയിലും ഇതര രാജ്യങ്ങളിലും പേരെടുത്ത വിതരണ സമ്പ്രദായമായി മാറിയിരിക്കുന്നത്. പല ആധുനിക മാനേജ്മെൻറ്റ് വിദ്യാലയങ്ങളും ഇവരെ പഠന വിഷയമാക്കിയിരിക്കുന്നു.
പദ്ധതി തുടങ്ങുന്ന കാലത്ത് ആകെ മുപ്പത്തി അഞ്ച് dabbawalaകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഈ വിതരണ വ്യവസ്ഥ തുടങ്ങിവച്ച മഹാഡുവിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത വെറും രണ്ടാം ക്ലാസ് മാത്രമായിരുന്നു. ചതുരശ്ര കിലോമീറ്ററിൽ പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി മൂന്ന് ആളുകൾ എന്നതാണ് മുംബൈയുടെ ജനസാന്ദ്രത. ഗതാഗത തിരക്കുള്ള നഗരവും ഇതുതന്നെ. തങ്ങളുടെ വീടുകളിൽ നിന്നും ഓഫീസിലേക്ക് പോകാൻ വളരെയധികം ദൂരം താണ്ടുന്നവരാണ് മുംബൈക്കാർ. സാധാരണക്കാരായ ജനങ്ങൾ ഇതിനായി ആശ്രയിക്കുന്നത് മുംബൈയിലെ പ്രാദേശിക ട്രെയിനുകളെയാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ ഭൂരിഭാഗവും പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും അതിരാവിലെ ഓഫീസുകളിലേക്ക് തിരിക്കുന്നു. ഉച്ചഭക്ഷണം കൂടി കൊണ്ടുപോകുക പലപ്പോഴും അവർക്ക് അസാധ്യമാണ്. ഭക്ഷണം പൊതിഞ്ഞെടുത്താൽ തന്നെ ഒരാൾക്ക് നേരെ നിവർന്നു നിൽക്കാൻ പോലും കഴിയാത്ത തീവണ്ടികളിൽ ഭക്ഷണ സഞ്ചി കൂടിയാകുമ്പോൾ ബുദ്ധിമുട്ടേറുന്നു. ഈ സാഹചര്യത്തിലാണ് dabbawalaകളുടെ പ്രസക്തി. ഇത്തരം ജോലിക്കാർക്ക് സ്ഥിരമായി ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കേണ്ടി വരുന്നത് ഒഴിവാക്കി സ്വന്തം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഉച്ചഭക്ഷണം അനുഭവിക്കാൻ dabbawalaകൾ അവസരമൊരുക്കുന്നു. ഓഫീസിലെ തിരക്ക് കഴിഞ്ഞ് ഇവർ വീട്ടിലെത്തുന്നതിന് മുൻപേ തന്നെ ഇവരുടെ ഭക്ഷണപാത്രം വീട്ടിലെത്തിയിട്ടുണ്ടാകും. ഇങ്ങനെ dabbawalaകൾ മുംബൈക്കാരുടെ ഉച്ചഭക്ഷണത്തിൻ്റെ തലവേദന വലിയൊരളവ് വരെ പരിഹരിച്ചു കൊടുക്കുന്നു. പ്രതിമാസം വളരെ നിസ്സാരമായ ഒരു തുക മാത്രം ഇതിനായി ഇവർ ഈടാക്കുന്നു. അയ്യായിരം പേരടങ്ങുന്ന dabbawalaകളുടെ സംഘമാണ് രണ്ട് ലക്ഷത്തോളം വരുന്ന ഒരു ജനസഞ്ചയത്തിൻ്റെ വിശപ്പകറ്റുന്നത്. നഗരം വളരുന്നതിനനുസരിച്ച് ഡബ്ബ ഡെലിവറിക്കുള്ള ആവശ്യവും വർദ്ധിച്ചു. ഡബ്ബകളിൽ പേരോ മേൽവിലാസമോ ഇവർ രേഖപ്പെടുത്താറില്ല. മുമ്പ് കളർ ചരടുകൾ കൊണ്ടുണ്ടാക്കിയ കോഡ് സംവിധാനത്തിലൂടെ ലക്ഷ്യസ്ഥാനവും ഡബ്ബയുടെ ഉടമസ്ഥനെയും തിരിച്ചറിഞ്ഞിരുന്ന ഇവർ നഗരം വളരുന്നതിനനുസരിച്ച് ആൽഫ ന്യൂമറിക്കൽ കോഡുകളിലേക്ക് മാറിയിട്ടുണ്ട്. dabbawalaകൾ ഒരു ശക്തമായ വിതരണ ശൃംഖലയാണെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങിയ പലരും തങ്ങളുടെ മാർക്കറ്റിംഗ് ചാനലായി അവരെ ഉപയോഗിക്കാൻ ശ്രമിക്കുകയുണ്ടായി. സ്റ്റാർ ടി വിയിലെ കോൻ ബനേഗ ക്രോർപതി എന്ന പരിപാടിയുടെ രണ്ട് ലക്ഷം ലഘുലേഖകൾ നാല് ദിവസം കൊണ്ട് ഇവർ മുംബൈയിലെ വീടുകളിൽ എത്തിച്ചു. Maharashtra government H I V ബോധവൽക്കരണത്തിനായും ഡബ്ബാവാലകളെ ആശ്രയിച്ചു. എയർടെൽ അവരുടെ പ്രീപെയ്ഡ് കാർഡ് ഇവരിലൂടെ മുംബൈയിലെ വീടുകളിലേക്ക് വളരെ വേഗത്തിലും ചെലവ് കുറച്ചും എത്തിച്ചു. ടെലിഫോണും മറ്റും വരുന്നതിന് മുൻപുള്ള കാലത്ത് ഗൃഹനാഥന് വീട്ടിലേക്ക് എന്തെങ്കിലും അടിയന്തരമായി അറിയിക്കാനുണ്ടെങ്കിൽ ഒരു സന്ദേശം ആ ഒഴിഞ്ഞ ഡബ്ബകളിൽ എഴുതി കൊടുത്ത് വിടുമായിരുന്നു. അതുപോലെ തന്നെ രാവിലെ വീട്ടമ്മയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും ഡബ്ബയ്ക്കൊപ്പം യാത്ര ചെയ്ത് യഥാസ്ഥലത്ത് എത്തുമായിരുന്നു. ടെലിഫോൺ, ഇന്റർനെറ്റ് തുടങ്ങിയവയുടെ പ്രചാരത്തിന് ശേഷവും ഇപ്പോഴും ഈ സൗകര്യത്തിൻ്റെ ഉപയോഗം തീരെ നിലച്ചിട്ടില്ല. ചുരുക്കത്തിൽ മുംബൈ നഗരത്തിൻ്റെ ഉയർച്ച താഴ്ചകൾക്ക് സാക്ഷിയായ ഡബ്ബാവാലകളെ പോലൊരു ജനവിഭാഗം മറ്റൊന്നുണ്ടാകില്ല. പലതിനും സാക്ഷിയായി മുംബൈ നഗരത്തിൻ്റെ ജനസാഗരത്തിൽ അവരങ്ങനെ ലയിച്ചു ചേരുന്നു. Web desk Tatwamayi News.